ഹായ്, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ എൻ്റെ കിളിയെ കാണിച്ചു തരാം കേട്ടോ. അമ്മയില്ലാത്ത കിളിക്കുഞ്ഞിനെ കാണിച്ചു തരാം. വേണ്ട, ഇതാണ് എന്നെ കാണാൻ വിളി. ഇനി ഞാനിത് തുറന്ന് എന്തെങ്കിലും ആഹാരം കൊടുക്കണം. ഇതാണ് വിളിയോട് വിളി. തുറന്ന് ഞാനിങ്ങനെ ഇതിലിട്ടിട്ട് ഇത് തുറന്ന് വിട്ടാൽ പോവേന്നുമില്ല. അതാ ഇങ്ങനെ ഇരുന്നങ്ങ് വിളിക്കും കണ്ട. ചാടി പുറത്തോട്ട് ഇറങ്ങിയൊന്നുമില്ല കണ്ട. ഇത് വിളിക്കുന്നുണ്ട. പിന്നെ ഞാൻ എന്തെങ്കിലും കൊടുക്കണം. ഉണ്ടാ ഉണ്ടാ. ആ, കൊത്തി തിന്നാറായില്ല, എടുത്ത് കൊടുത്തേ കഴിക്കുകയുള്ളൂ കേട്ടോ. അതെപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പം ഇത്തിരി നേരം കൊടുത്താൽ മതി, ഒരു 2 സ്പൂണൊക്കെ കൊടുത്താൽ മതി. പിന്നെ അങ്ങ് നിർത്തും വിളി. ഇതാണ് വിളി. ഇങ്ങനെ ഇരുന്ന് വിളിക്കുകയാണ്. എന്ത് കിളിയാണെന്ന് പോലും എനിക്കറിയില്ല. അത് പുറത്തെ കൊച്ചു പുള്ളിയെ കണ്ട് കുയിലാണെന്ന് പറയുന്നു. പക്ഷേ കുയിലിൻ്റെ ഞാൻ നെറ്റെടുത്ത് നോക്കിയപ്പോൾ കുയിലിൻ്റെ കണ്ണ് ചുമന്നതാണ്. പക്ഷേ നമ്മളെ കിളിയുടെ കണ്ണ് കറുത്ത കണ്ണാണ് കേട്ടോ, ചുമപ്പല്ല. അപ്പം എന്താണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും കിളിക്കുഞ്ഞമ്മയില്ലാത്ത കുഞ്ഞല്ലേ. എന്താ ഇതാണ്. ആ എന്താ വിളിക്കുന്ന വിളിയുണ്ടായിരുന്നു. മതിയായി. ആ ഇനി കുറച്ച് സമയം വിളിക്കാതെ ഇരിക്കും. ഇനി അടുത്തൊരാളിനെ കാണിച്ചു തരാം. ഇതാണ്ടാ, അമ്മയുണ്ട്. മിനിറ്റിന് മിനിറ്റിന് വന്ന് ആഹാരം കൊടുക്കുന്നുണ്ട്. എന്നെ ഇഷ്ടമല്ല. ഞാനങ്ങോട്ട് ചെല്ലുക, കൈ കൊണ്ട് ചെന്നാൽ അത് എപ്പോഴേ പറന്നു പോകും കണ്ട. അതാണ് രണ്ടുമായിട്ടുള്ള വ്യത്യാസം കണ്ട. കൈ കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ അതെപ്പോഴേ പറക്കം കൊടുക്കണം. പിന്നെ നമുക്ക് രാവിലെ ചെറിയ വിശേഷങ്ങൾ. ദേ എൻ്റെ അയൽ വീട്ടിലെ തെറ്റി എന്താ തെറ്റി കാണിക്കാതെ ഒരു ദിവസം ഇരിക്കാൻ പറ്റത്തില്ല. നല്ല പൂവാണ് കേട്ടോ. ഇതൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന കേട്ടോ ഈ തെറ്റിപ്പൂ ഉണ്ടോ.